ഹലോ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഒരു മുട്ടക്കറിയല്ല, ഒരു മുട്ട റോസ്റ്റ് എന്നൊക്കെ പറയാം. അപ്പോൾ ദാ ഞാൻ പാൻ വെച്ചു. പാൻ ഒന്ന് ചൂടായപ്പോഴത്തേനും കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. അപ്പോൾ ഏറ്റവും ആദ്യം കുറച്ച് ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതാണ് ഏറ്റവും ആദ്യം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടത്. അതിനുശേഷം ഒരു 2-3 ഗ്രീൻ ചില്ലി അതും നീളത്തിൽ കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി ആ ഒരു ഗ്രീൻ ചില്ലിയും അതുപോലെ തന്നെ ആ ഒരു വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇനി അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 2-3 നേരത്തേനുള്ള കറികളാണ് വെക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ 3 കുഞ്ഞുങ്ങളാണ്, ചെറിയ 3 കുഞ്ഞുങ്ങളാണ്. അപ്പം 3 പേരെ ഇട്ടുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും കുക്കിങ് നടക്കില്ല. അപ്പോൾ കുക്ക് ചെയ്യുന്ന ടൈമിൽ കുറച്ച് കൂടുതൽ ഐറ്റംസ് റെഡിയാക്കി വെച്ചേക്കും. അതായത് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനുള്ളതും കൂടി മാക്സിമം റെഡിയാക്കി വെക്കാൻ നോക്കും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ സവോള എടുത്തിട്ടുണ്ട്. ഒരു 6-7 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 6-7 സവോള, ചെറിയ സവോള നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ തക്കാളി ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തതും. അപ്പോൾ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട്, നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം പെട്ടെന്നൊന്ന് വഴണ്ട് വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊന്ന് എല്ലായിടത്തും യോജിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി വിട്ടു. ഇനി കുറച്ച് നേരം നമുക്ക് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പോൾ ആ സവോളയൊക്കെ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നോളും. അപ്പോൾ അടച്ചൊക്കെ വെച്ച് ഒരു 5-10 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തുറന്ന് ഞാനൊന്ന് ഇളക്കിയൊക്കെ വിടുകയാണ്. ഇനി എൻ്റെ ഈ ഒരു മുട്ടക്കറിയിലേക്കുള്ള അല്ലെങ്കിൽ മുട്ട റോസ്റ്റിലേക്കുള്ള എൻ്റെ ഈ ഒരു മസാലകൾ എന്തെന്ന് വെച്ചാൽ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കും. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർക്കും. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. അപ്പം ഇത്രയും ഐറ്റംസാണ് എൻ്റെ ഈ ഒരു മുട്ട റോസ്റ്റിലേക്ക് വേണ്ടത്. അതായത് എരിവ് കൂടുതൽ, ഇപ്പം ഗ്രീൻ ചില്ലിയുടെ എരിവാണ് കൂടുതൽ വേണ്ടതെങ്കിൽ ഗ്രീൻ ചില്ലി ഇട്ടോളുക. അതായത് മുളക് പൊടിയുടെ എരിവാണ് കൂടുതൽ ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇട്ടോളുക. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സിന് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ ചെയ്തോളുക. അപ്പോൾ ഞാൻ എന്താണ് ഒരു 3-4 പച്ചമുളകും ഇട്ടു, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ഇട്ടു. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴണ്ട് പിന്നെ പൊടികളുടെ പച്ചമണം എല്ലാം മാറി നമ്മുടെ തക്കാളിയും സവോളയും എന്താണ് നമ്മുടെ ഗാർലിക്കും അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി എല്ലാം നല്ല വെന്ത് അലിഞ്ഞ് നമ്മൾ കുറേ നേരം സ്ലോ കുക്ക്, വീഡിയോ ഷോർട്ടാക്കി ഇട്ടെന്നേ ഉള്ളൂ. കുറേ നേരം നമ്മൾ സ്ലോ കുക്ക് ചെയ്ത് ആ സവോളയൊക്കെ നല്ല വറ്റി വരണ്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബോയിൽ ചെയ്ത മുട്ടയും കൂടി അതിലേക്കിട്ട് എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട റോസ്റ്റ് എന്ന് പറയുന്നത് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അതുപോലെ തന്നെ ദോശ, ഇഡലി, ചപ്പാത്തി, പൂരി എല്ലാത്തിൻ്റെയും കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. പൊറോട്ടയുടെ കൂടെയൊക്കെ ഒരു സൂപ്പർ കോമ്പിനേഷനാണ്. ഈ ഒരു മുട്ടക്കറിക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ പൊടികളിട്ടത് എന്തൊക്കെയാണ്? മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മുട്ട റോസ്റ്റിൽ ഞാൻ ജിഞ്ചർ ചേർത്തിട്ടില്ല, ഗാർലിക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ മുട്ട റോസ്റ്റ് കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പവും മുട്ട റോസ്റ്റും സൂപ്പർ കോമ്പിനേഷനാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കാനുള്ള ഫുഡാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ കുക്ക് ചെയ്തു. ഇപ്പം മുട്ട കഴിഞ്ഞാലും നമ്മൾ ഫ്രഷായിട്ട് മുട്ട വീണ്ടും ബോയിൽ ചെയ്ത് ഡിന്നറിലേക്ക് ഇടും. അപ്പോൾ എന്തുകൊണ്ടും മുട്ട കഴിക്കുന്നത് ഒരുപാട് നല്ലതാണല്ലോ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ thank you for.